നമസ്കാരം മെട്രോ മാറ്റണിയിലേക്ക് സ്വാഗതം ജിൻഡോയും ജാസ്മിനും അടക്കം ബിഗ് ബോസ് വീടിന് അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ നിരവധിയാണ് ഞങ്ങൾക്കൊരു പ്രശ്നത്തിനുമില്ല എന്ന് പറഞ്ഞ് സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരുമുണ്ട് അനാവശ്യ കാര്യങ്ങളാണ് ഇത്തവണത്തെ വലിയ പ്രശ്നമായി മത്സരാർത്ഥികൾ ഉയർത്തി കാണിക്കുന്നതും എന്തായാലും അത്തരത്തിൽ അടിവസ്ത്രത്തിന്റെ പേരിൽ ഉണ്ടായ പുതിയൊരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചാണ് ബിഗ് ബോസിന്റെ പ്രമോ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത് ജാസ്മിന്റെ അടിവസ്ത്രങ്ങൾ പൊതുസ്ഥലത്ത് വെച്ചിട്ട് പോയി പോയിയെന്നാരോപിച്ച് സഹമത്സരാർത്ഥിയും പവർ ടീം അംഗം കൂടിയായ ജിൻഡോ നടത്തിയ വഴക്കിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വരുന്നത് ഒരു പെണ്ണിന്റെ അടിവസ്ത്രങ്ങൾ അടങ്ങിയ തുണി എല്ലാവരും ഇരിക്കുന്നിടത്ത് വെച്ചിട്ടുണ്ടെന്നും അത് താൻ എടുത്ത് മാറ്റുകയാണെന്നും പറഞ്ഞാണ് ജിൻഡോ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് എന്നാൽ താൻ ആരാണ് അതെടുത്ത് നോക്കാൻ എന്ന് പറഞ്ഞ് ജാസ്മിൻ ശബ്ദം ഉയർത്തുകയാണ് ശേഷം ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം ഉണ്ടായിരിക്കുകയാണ് ഒരു കൂട്ടം ഡ്രസ്സിന്റെ ഉള്ളിലാണ് ജാസ്മിൻ ഇന്നർ വെച്ചിരുന്നത് ആ ഡ്രസ് ഒന്നും കാണാതെ ജിൻഡോ അതിന്റെ അകത്തിരുന്ന ഇന്നർ മാത്രം എടുത്തു പറഞ്ഞത് എന്തിനാ ഇപ്പോഴും ഈ കാലത്ത് ഇന്നർ പുറത്ത് കണ്ടു എന്ന് പറയുന്ന വസന്തങ്ങളാണ് ഈ സീസണിൽ ിലും ബിഗ് ബോസിൽ ജിൻഡോ എന്ത് പരാജയമാണ് ഈ സംഭവം ജിൻഡോയ്ക്ക് കട്ട നെഗറ്റീവ് ആകാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് മുഴുവൻ സ്ത്രീകളും കൂടെ നിൽക്കാനാണ് സാധ്യത കാര്യം ഇന്നലെ ജിൻഡോയെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ സങ്കടം വന്നു പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ ഇങ്ങേർക്ക് ഇവിടെ എന്ത് പറയണമെന്ന് പോലും അറിയില്ല ജിൻഡോ കുറച്ചധികം ഓവറാകുന്നുണ്ട് ഇത് അനാവശ്യമായിരുന്നു ഒരു പെൺകുട്ടിയുടെ അടിയസ്ത്രവും മറ്റും അവളുടെ മാത്രം സ്വകാര്യതയാണ് അതിൽ ഇടപെട്ട് പ്രശ്നമുണ്ടാക്കുന്ന മണ്ടൻ എന്ന് വിശേഷിപ്പിക്കുന്ന ജിൻഡോ മഹാ ചീപ് ഗെയിം ആണ് കളിക്കുന്നത് വ്യക്തിത്വം എന്ന ഒരു സാധനം ഇല്ലെന്നും നമുക്ക് മനസ്സിലാക്കാം പല സീസണുകളിലും സ്ത്രീകളുടെ അടിവസ്ത്രത്തിനും സാനിറ്ററി പാഡിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഇഴ ജെന്തുണ്ടാവും ഇത്തവണ മറ്റു പല റോളുകളുടെയും കൂടെ ആ റോൾ നിർവഹിക്കുന്നത് ജിൻഡോക്കാക്കയാണ് കണ്ടന്റിന് വേണ്ടി തിരിച്ചു മറിച്ചും എന്തും പറയുന്ന സ്വഭാവമാണ് ജിൻഡോയ്ക്ക് പലപ്പോഴായി നുണ പറഞ്ഞാണ് ജിൻഡോ രക്ഷപ്പെടുന്നതും അത്തരത്തിൽ മോഹൻലാലിനോട് പോലും നുണ പറയുന്ന സാഹചര്യം ഉണ്ടായി കണ്ണട ഇല്ലാതെ വായിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ താരം പിന്നെ ഒരു അവസരത്തിൽ കണ്ണട ഇല്ലാതെ വായിക്കുന്നതും കണ്ടിരുന്നു അത്തരത്തിൽ ജിൻഡോ കാണിക്കുന്ന ഓരോ പ്രവർത്തികളും വലിയ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെടുന്നതും metromatni.com subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you